സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി പ- എല്ലാം പരസ്പര വിരുദ്ധമായിരുന്നു എല്ലാം. പിന്നെ
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും. ഓക്കെ, നീ ചെല്ല്.
ആ, എന്താ
ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത്
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതുണ്ടെങ്കിൽ നേരെ പറ.
ആ, നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കും ചേട്ടന് വരുന്നാലേ, ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല്?
എവൾക്ക് ഭ്രാന്തളാ.
ആ, നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദ്യം.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ ഇവന്മാർ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
ചമ്മി.
എന്ത് നീ അവ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യം ചേട്ടൻ ഇത് സംഭവിക്കുവാണെങ്കിൽ എന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോടെ.
നേരിട്ട് അല്ല, നേരിട്ട്
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
എന്തിനാ എന്നെ വെറുതെ വലിച്ചെറിയുന്നത്?
എനിക്ക് വന്നാൽ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത്
ക്ഷത്രിയ രക്തമാ.
ഞാൻ
അതാണ് അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, നമ്മൾ ആ- ആദ്യം കായികപരമായി നേരിടേണ്ടപ്പോ ആണോ?
അതെ.
എന്റെ അഭിപ്രായം അതാണ്.
എന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോട്ടു ഞാൻ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ചേട്ടാ, ഇപ്പം വിനീതേട്ടനായിരുന്നു കൂട്ടുകാരന് വേണ്ടിട്ട് വന്നത്.
ആ.
ആ, നേ- ഞാൻ ചേട്ടന് എത്രമാത്രം വിശ്വാസമുണ്ട് വിനീതേട്ട ഇതുപോലെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും?
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
അതിന് ഞാൻ നമ്മൾ ഇത് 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 സംഭവം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലായിട്ട് എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി പോയില്ലേ.
പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
അതുകൊണ്ട്
അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്ത് വെക്കണ്ടേ, എന്ത് ചെയ്യണം?
ഇതേതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കും.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற?
ഇതെന്താ സംഭവം പറ്റുമെന്ന് അറിയാമോ? നീ ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കുമ്പോ ഇല്ലേ നിനക്കാണുള്ള എല്ലാ തെറിയും കിട്ടുക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
എങ്ങനെയെങ്കിലും ഫേമസ് ആകണമെന്നാണ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ വന്നാലും നമ്മൾ എങ്ങനെ അത് നേരിടും?
അപ്പൊ അത് വരുമ്പോ ആലോചിച്ചാ പോരെ.
നിവിൻ ചേട്ടൻ ആ, പിന്നെ നിയമപരമായിട്ട് പോയി.
ആ എല്ലാരും
ഇവളെ ഇന്ന് ഞാൻ വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
പോയിട്ട് ഒരാളെ തല്ലാനോ പിടിക്കാനോ കാര്യമുണ്ടോ? നമുക്ക് നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഞാനിപ്പോ കായികപരമായി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ അവര് വേറെ കേസ് എടുക്കൂല.
മേലാ നിന്നെ ഏറിയ കണ്ടുപോരുത്. എന്തുവാടാ മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പഠിത്തല്ല. Bloody fool.